അല്ല, ഇതാര് സുജാതയോ? ദാമോദരൻ മരിച്ച പിന്നെ ഈ പരിസരത്തൊന്നും കണ്ടിട്ടില്ലല്ലോ. കൊറേ ആയില്ലല്ലേ ഒന്ന് വന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട്. വാ വാ, ഇരിക്ക് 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 മോളെ, ഇരിക്ക് മോളെ.
മോളെ ഇരിക്ക്. അല്ല ചേച്ചി, ഇതെന്താണ് ഈ ഡ്രസ്സ് ഇട്ടേക്കണത്? ഏ, ഇത്രയും നിറമുള്ള വസ്ത്രമൊന്നും ഇടാറായില്ലല്ലോ. ദാമോദരൻ ചേട്ടൻ മരിച്ചിട്ട് ഇപ്പൊ ഒരു വർഷം കണ്ടാവാറല്ലേ ഉള്ളൂ. ഒരു വർഷം ആയില്ല, അതിനുമുമ്പ് ഇത്രയും നിറമുള്ള തുണിയൊന്നും ആരും ഇടില്ല. അയ്യോ, എന്താ ഇത്? ശരിയെന്നെ, എന്റെ നാട്ടിലേക്ക് നിങ്ങളുടെ മതക്കാര് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ വെള്ള മാത്രമേ ഇടുള്ളൂ. വെള്ളയിൽ പുള്ളിയുള്ള സാരി ഇല്ലേ, അത് മാത്രമേ ഇടുള്ളൂ. ആ ആ അത് തന്നെ, എന്റെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
ഞാൻ വേറൊരു സാരിയായിരുന്നു എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മോള് നിർബന്ധിച്ചോണ്ടാ ഇതെടുത്ത് കൊടുത്തേ.
നിന്റെ മകള് ബോധമില്ലാണ്ട് പല കാര്യം പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ അതിലെടുത്ത് തുള്ളാൻ നിൽക്കുക. കൊള്ളാലോ. എന്റെ എന്റെ ഭർത്താവ് പതിനെട്ട് കൊല്ലം മുന്നേ മരിച്ചാ. അന്ന് തൊട്ട് ഞാൻ ഈ സെറ്റ് മുണ്ടിലാ നടക്കുന്നേ. ഒരു കളർ വസ്ത്രം പോലും ഞാനിട്ടിട്ടില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിങ്ങനെയൊക്കെ നമ്മുടെ ഭർത്താക്കന്മാർ മരിച്ചു കഴിയുമ്പോൾ ഇത് ആ രീതിയിലൊക്കെ ജീവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളോടൊരു മറ്റുള്ളവർക്കും ഒരു ബഹുമാനം ഉണ്ടാവും. അല്ലാണ്ട് ഇതുപോലെ ഇങ്ങനെ തെളിഞ്ഞ കളറ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നേക്കുന്നത്, ഓ എനിക്കൊന്നും മേല ഇതൊന്നും കാണാൻ. ഞാനൊന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ പഠിത്തങ്ങൾ.
സത്യം പറഞ്ഞാൽ നല്ല കുടുംബത്തിൽ ജനിച്ചവർക്കൊന്നും ഇങ്ങനെ ഇട്ടോണ്ട് നടക്കാൻ പറ്റത്തില്ല. നമ്മൾ ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഇതില്ലേ. ഇതെന്താണ്? ഷോ, എനിക്കൊന്നും വയ്യ അതൊന്നും കാണാൻ.
ആ പിന്നെ അല്ലാണ്ട്.
അല്ല, നിങ്ങൾ വല്ലതും അറിഞ്ഞാ? നമ്മുടെ വീട്ടിൽ ഗ്രേസ് ചേച്ചി ഇല്ലേ, പുള്ളിക്കാരി പിന്നെയും കല്യാണം കഴിച്ചു. ആ ചേച്ചിക്ക് ഒരു പത്തമ്പത്തഞ്ച് വയസ്സ് കാണില്ലേ? അതിന്റെ മകളുടെ കല്യാണവും കഴിഞ്ഞ് കൊച്ചുമായി, എന്നിട്ട് കല്യാണം കഴിച്ചെന്നോ? ദൈവമേ. ആ ഇന്നത്തെ കാലത്തൊക്കെ ആരേലും ഉണ്ടാ ഭർത്താക്കന്മാര് മരിച്ചെന്ന് വിചാരിച്ചിട്ടേ ഏ സ്വന്തം ജീവിതകാലം മുഴുവൻ ഇങ്ങനെ അത് വിഷമിച്ചിരിക്കുന്നവര്? അവരവരുടെ സുഖത്തിന് വേണ്ടി അവരവര് പോവും, അത്ര തന്നെ. പിന്നെ അല്ലാണ്ട്.
ഇത് പറഞ്ഞപ്പോഴല്ലേ ഞാനൊരു കാര്യം ആലോചിച്ചേ. ആ ഗ്രേസിയുടെ ഭർത്താവ് മരിച്ചൊരു രണ്ട് മാസം കണ്ട് കഴിഞ്ഞപ്പോഴായിരുന്നു എന്റെ മകന്റെ ആ കൊച്ചിന്റെ നൂലുകെട്ട്. ഞാൻ പിന്നെ അയൽവക്കം അല്ലേന്ന് വിചാരിച്ച് അവളെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ച വരത്തില്ല എന്നാ. ഭർത്താവൊക്കെ മരിച്ചിരിക്കുമല്ലേ, ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും അങ്ങനെ ആരും പോകത്തില്ല. എന്റെ ചെറുപ്പത്തിലേ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഭർത്താവ് മരിച്ച് ഒരു വർഷം കഴിയാണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ആരും പോകത്തില്ലെന്ന്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അവള് വരത്തില്ല എന്നുള്ള രീതിയിലാണ് വിളിച്ചത്. പക്ഷെ അവള് വന്നല്ലേ. വന്നതോ നല്ല പതേ ഇപ്പൊ ദേ ഇപ്പൊ സുജാത ഉടുത്തേക്കണ പോലത്തെ ഇതുപോലൊരു കളറ് സാരി ഉടുത്ത് തെളിഞ്ഞങ്ങ് വന്ന്. ഞാനാണേ എനിക്കാണേ ഒന്നാമത് എന്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ളവർ ഈ ഭർത്താവ് മരിച്ച ഒരു വർഷത്തിന് മുന്നേ ഇങ്ങനെ പരിപാടിക്കൊക്കെ വന്നാൽ അപശകുനമാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കാണേ അങ്ങ് വീർപ്പ് മുട്ടുമായിരുന്നു. അവൾ അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴും എനിക്കങ്ങ് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിന്നെ അവൾ കൊച്ചിനെന്തോ കണ്ട് മറ്റേ വായിൽ ഇച്ചിരി വെച്ച് കൊടുക്കാനൊക്കെ അവള് പോയി. ഞാൻ തടഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് പിടിച്ച് തടഞ്ഞു നിർത്തി. നമ്മളിങ്ങനത്തെ നല്ല പരിപാടിക്കൊക്കെ ഇവര് പോകുന്നത് അത് മോശമാ. അത് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണേ ഓക്കെ, ഒരു വർഷം ആവണതിന് മുന്നേ ഇങ്ങനെ കെട്ടിക്കയറി വരിക എന്നൊക്കെ പറഞ്ഞാലേ. ആ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാൽ ചില ഭാര്യമാർക്കേ ഒരു വിഷമവും കാണില്ല. അവരവരുടെ സ്വാ- സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ് ചിലർക്കൊക്കെ. ആ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. എന്റെ കെട്ടിയോൻ മരിച്ച സമയത്ത് എന്നോട് പറഞ്ഞ കുറേ പേര് പറഞ്ഞു വേറെ കെട്ട് വേറെ കെട്ട്. ഞാൻ എൻ്റെ ഭർത്താവിനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ, വേറൊരാൾ ആ ഭർത്താവിൻ്റെ സ്ഥാനത്ത് എനിക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആരെയും കല്യാണം കഴിക്കില്ല. പക്ഷെ ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഭർത്താവ് മരിച്ച് അഞ്ചും ആറും മാസം കഴിയണതിന് മുന്നേ തന്നെ വേറെ കെട്ടും, തെളിഞ്ഞ വസ്ത്രങ്ങളിടും. അല്ല പിന്നെ. അ- അല്ല സുജാത, ഇനിയിപ്പോ എങ്ങനെയാ നിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ? ഏ ദാമോദരൻ മരിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ ഏഹ്, മുന്നോട്ട് പോകണമെങ്കിൽ നീ തന്നെ എന്തെങ്കിലുമൊക്കെ ഇറങ്ങി പുറപ്പെടണ്ടേ? ഇവളെ പഠിപ്പിക്കണം, ഇവളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ ചെലവ് എല്ലാം കൂടി. നീ വല്ല ജോലിക്കും നോക്കുന്നുണ്ടോ?
ഓ, അതിനൊന്നും ആവശ്യമില്ല. ചേച്ചിയുടെ ആങ്ങളമാരൊക്കെ എന്ത് നിലയിലുള്ളവരാണ്, അവരൊക്കെ നോക്കിക്കോളൂ ഇവരെ.
ഏയ് അങ്ങനെയൊന്നുമല്ല. എത്രയാലാ ഓരോരുത്തരെ ആശ്രയിച്ച് ജീവിക്കാൻ പോണത്. കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ തന്നെ ഒരു ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചാ.
സത്യം പറഞ്ഞ സുജാ ചേച്ചിക്ക് ഈ പ്രായത്തിൽ ജോലിക്ക് പോകേണ്ട വല്ല ഗതികേടും വരുമായിരുന്ന. ദാമോദരേട്ടൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ കഷ്ടകാലമൊന്നും ഇവർക്ക് വരില്ലായിരുന്നു. ഓ, ഓരോരുത്തർക്കും ഓരോ വിധിയേ.
പിന്നെ അല്ലാണ്ട് ദാമോദരൻ നല്ലൊരു മനുഷ്യനായിരുന്നു. കുടുംബത്തെ അത്രമാത്രം അവൻ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും പെട്ടെന്ന് ദൈവം തിരിച്ചു വിളിക്കുന്ന ആരേലും വിചാരിച്ചു?
ശരി തന്നെ. അല്ലേ ചേച്ചി, ഞാൻ എപ്പോഴും ചോദിക്കണത് വിചാരിക്കും, നിങ്ങളെങ്ങനെയാണ് ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കണത്? ഓ, എനിക്കൊന്നും ആലോചിക്കാനോട് പറ്റില്ല. ആണുങ്ങളില്ലാണ്ട് രാത്രിയൊക്കെ ആവുമ്പോൾ പേടിയാവില്ലേ?
ഓ സത്യം കേട്ടാ, അവിടെ ഇവിടെയൊക്കെ കള്ളന്മാര് കയറിയത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, നമ്മുടെയൊക്കെ വീട്ടിൽ ആണുങ്ങളുണ്ട്, അവിടെ മാത്രം ആരും ഇല്ലല്ലോ, എന്തൊരു ഗതികേടാണ്.
പേടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളായിട്ട് ധൈര്യം കാണിച്ചില്ലേ പറ്റില്ലല്ലോ, വേറെ ആരും ഇല്ലല്ലോ.
ഇരുട്ടായി കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയോൻ വീട്ടിലില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ. അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴും ആരെങ്കിലുമൊക്കെ കള്ളന്മാരാന്ന് എൻ്റെ വിചാരത്തി. അതിപ്പോൾ എൻ്റെ കെട്ടിയോൻ മരിച്ച സമയത്ത് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴും പിടിക്കുമ്പോഴും ഒക്കെ ആൾക്കാരൊക്കെ ഒരു കാണുന്ന ഒരു രീതിയുണ്ട്. ഈ ഭർത്താക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരെ കാണുന്ന ഒരു രീതിയുണ്ട്. അവരുടെ അടുത്ത് എന്തും നടക്കുന്ന ചില നാട്ടുകാർ നട്ട് തെണ്ടികളുടെ വിചാരം. ഏ, ഞാനൊന്നും അതിന് നിൽക്കത്തില്ല കേട്ടോ. എന്നെ എന്നെ കണ്ടാ ഓടുമായിരുന്നു അവന്മാരെല്ലാം. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ ധൈര്യം കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് വന്നു.
ഓ, ഓരോ മനുഷ്യന്മാരുടെ വിധിയേ.
ആ, നിങ്ങളൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കുവാണോ?
ആ ആ
വാ, പാല് വെച്ചോ.
വാ മോളെ.
സുജാത ഇത് എങ്ങോട്ടാ? ഏ എന്റെ പൊന്നു സുജാത, ദാമോദരൻ മരിച്ചിട്ട് ഒരു കൊല്ലം പോലും ആയില്ല. ഇവിടെ ഒരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ? അവര് നിന്റെ അയൽവക്കത്തിലെ പുറത്ത് നിന്നെ വിളിച്ചു. ഏ അതിന്റെ പുറത്ത് നീ ഇവിടെ വന്ന് വല്ല സമ്മാനം മേടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക, അത്രയും പോരെ? അല്ലാണ്ട് ഒരു പ- പരിപാടി നടക്കുന്ന സമയത്ത് അങ്ങോട്ട് വന്നാൽ അപശകുനാണ്. അതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുക, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വന്നാൽ പോരെ സുജാതെ?
ശരിയെന്നെ, അങ്ങനെ വരാൻ പാടില്ല ചേച്ചി.
അത് തന്നെ ചേച്ചി, ഇത് എങ്ങോട്ടാണ് ഈ വരണത്? കുറച്ചു നേരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നാൽ പോരെ. ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്തേക്ക് എങ്ങനെ ഈ വരാൻ തോന്നുന്നത്? ഒരു കൊല്ലമൊന്നും ആയില്ലല്ലോ ചേട്ടൻ മരിച്ചിട്ട്.
ഇല്ല അല്ലാണ്ട് ഇതൊക്കെ ബോധത്തിൽ കണ്ട് നീ ചെയ്യേണ്ടത് നീയല്ലേ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
അല്ല, എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ ഒറ്റപ്പെടുത്തണ ഞങ്ങളെ? ഏഹ് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തേ? അച്ഛൻ മരിച്ചെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അച്ഛൻ മരിച്ചത് ഞങ്ങളുടെ കുഴപ്പമാണോ? അച്ഛൻ മരിച്ചിട്ട് ഒരു ജീവിതകാലം മൊത്തം വെള്ളയിട്ട് കിടക്കണോ എൻ്റെ അമ്മ? ഏഹ് നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞത്? അപശകനമാണ്, നല്ലൊരു പരിപാടിക്ക് പോകാൻ പാടില്ല. ഒരു വർഷത്തിനുള്ളിൽ അമ്മ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കണേ? മോളെ മിണ്ടാതിരി. മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കണ്ടുപിടിച്ച് അവരെ എങ്ങനെയെങ്കിലും അവരുടെ വിഷമത്തെ കളിയാക്കി അവരെ കുത്തി വേദനിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നേ? ഏ നീ പറയാണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നെക്കാളും വയസ്സിന് ഒത്തിരി മൂത്തവരാ നിങ്ങളൊക്കെ. പക്ഷെ എൻ്റെ അമ്മേനെ ഇത്രയും വേദനിപ്പിക്കുമ്പോൾ എനിക്കാണ് ഈ സംഭവിച്ചത് സ്വന്തം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ആരെങ്കിലും ചിന്തി ചെയ്യോ? ഞങ്ങളിങ്ങനെ അകറ്റി നിർത്താൻ മാത്രം ഞങ്ങൾ അങ്ങടെ അച്ഛൻ കൊന്നതുമല്ല. അച്ഛൻ്റെ ഒരു സമയമായപ്പോൾ അച്ഛൻ മരിച്ചു. അതിന് ഇങ്ങനെ ഞങ്ങൾ ഒരുമാതിരി ഇതുപോലുള്ള ആൾക്കാരുടെ എന്തിനാ വർത്താനം പറയാൻ നിൽക്കണേ? അമ്മേ ഒന്ന് എന്നിട്ട് വന്നേ, ഈ ഗിഫ്റ്റ് കൊടുത്തിട്ട് ഇവിടെ നിന്ന് പോവാ പണ്ടാരടങ്ങാൻ.
ചേ- ചേച്ചി.